Hi everyone, how are you beautiful people? This is me Sumaya and welcome back to my video. So ഇന്ന് എൻ്റെ vlogging ദിവസം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോ എന്തെങ്കിലുമൊക്കെ ഒരു vlogging ഒക്കെ ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. സോ അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ പെറ്റ്, ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ച എൻ്റെ പെറ്റിനെ കൊണ്ട് തന്നെ ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ pets എന്ന് പറയാൻ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് പെറ്റാണുള്ളത്, പെറ്റ്സിനെ നിങ്ങളിട്ടിരിക്കുന്ന പേരെന്താണ്. ഞാൻ കാണിക്കാൻ പോണ പെറ്റ്സിനെ കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ പറയും, ഓ ഇതാണോ വലിയ പെറ്റെന്ന് പറയും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കിതാണ് പെറ്റ്. എനിക്ക് പൂച്ചേനെയും പട്ടീനെയും, എനിക്ക് പട്ടിക്കുട്ടിയെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വീട്ടുകാർ സമ്മതിക്കില്ല. പൂച്ചേനെ വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്, അതും വീട്ടുകാർ സമ്മതിക്കില്ല. കാരണം because ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്. അപ്പം ആ സമയത്ത് പൂച്ചേനെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ. പൂച്ചേനെ ആയാലും പട്ടീനെ ആയാലും കിളീനെ ആയാലും ബേർഡ്സ് ആയാലും എന്തായാലും someone should be there to look after. അപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ടാ ഇതിനെയാണ് വാങ്ങിച്ചത്. ടാങ്കൊക്കെ കണ്ടല്ലോ. സോ ഇതാണ് ഇതാണ് എൻ്റെ ഇതാണ് എൻ്റെ pets, എൻ്റെ മീൻ കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. സോ കാണിച്ചു തരാം. സോ ഇതിൽ കിടക്കുന്നത് ഫൈറ്ററാണ്. ഇതിൽ രണ്ട് ഏഞ്ചൽസ് ഉണ്ട്. ഇതിലും ഫൈറ്ററാണ്, I mean sorry, ഇതിലും ഏഞ്ചലാണ്. ഇത് ബ്ലാക്ക് കളറിലൊരു വലിയ ഏഞ്ചലാണ് കിടക്കുന്നത്. ഇതിൽ ഒരു ടൈപ്പ് ഓഫ് ഓഫ് വൈറ്റ് കളറിലെ രണ്ട് ഏഞ്ചൽസ് ഉണ്ട്. ഇതൊരു ബ്ലാക്ക് വൈറ്റ് മിക്സ് ആയിട്ടുള്ളൊരു ഫൈറ്ററുണ്ട്. പിന്നെ ഇതിലൊരു റെഡ് കളറിലെ ഫൈറ്റർ. സോ ഇതാണ് എൻ്റെ pets. ഒരു എലിയിലിട്ടേക്കുണ്ട്. ചുമ്മാ ഒരു ഇത്തിരി കളറായിട്ടിരിക്കട്ടെ. കുറേ നേരം ഓൺ ചെയ്ത് വെക്കാൻ പറ്റത്തില്ല എന്തായാലും. കാര്യം എന്ന് വെച്ചാൽ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പക്കിയൊക്കെ വന്ന് വീഴും. ഉള്ള ഇൻസെക്റ്റ് മൊത്തം എല്ലാം കൂടെ ഇതിനകത്ത് വന്ന് വീഴും. കുറേ പക്കികളും അതും ഇതൊക്കെ ഉണ്ട്. സോ ഇതാണ് ഇപ്പം ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ. നല്ല അഴുക്കായിരുന്നു, നല്ല സൂപ്പർ അഴുക്കായിരുന്നു. അപ്പം അഴുക്കായതുകൊണ്ട് ഇപ്പം കഴുകിയെല്ലാം കൂടെ കൊണ്ടുവന്ന് നല്ല ക്ലീൻ ചെയ്ത് നല്ല കുളിപ്പിച്ച്, സോറി, മീനല്ലേലും കുളിക്കൂലല്ലോ, എല്ലാ ദിവസവും വെള്ളത്തിലല്ലേ, എല്ലാ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വെള്ളത്തിലാണല്ലോ കിടക്കുന്നത്. സോ ഇപ്പം ഇതാണ് സംഭവം. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എനിക്ക് എന്നെ സംബന്ധിച്ച് എന്നെ കൊണ്ട് ഇതേ പറ്റത്തുള്ളൂ കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റൂ. കാര്യം വീട്ടിൽ വേറെ പെറ്റ്സിനെയൊക്കെ വളർത്തി കഴിഞ്ഞാൽ നോക്കാൻ ആരുമില്ല. അപ്പോൾ ആരുമില്ലാത്ത സ്ഥിതിക്ക് അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ പറ്റുന്ന പരിപാടിക്ക് പോകും. അപ്പം ഒക്കെയാണ് സംഭവം. സെറ്റപ്പൊക്കെ എങ്ങനെയുണ്ട്? വേറെ ഒരു ലൈറ്റും കൂടെ ഉണ്ട്. മീൻസ് ഇത് കളർഫുള്ളായിട്ടുള്ള ലൈറ്റാണ് വരുന്നത്. കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് കളർഫുള്ളായിട്ടുള്ള ലൈറ്റാണ്. ഇത് വൈറ്റ് കളർ ലൈറ്റ് വരുന്നുണ്ട്. എനിക്ക് മറ്റേ കളർ ലൈറ്റ് ഇടുന്നേ ഇഷ്ടം. ഇതാകുമ്പം ഒരു കളർഫുള്ളായിട്ടുള്ളൊരു ലുക്കിലൊക്കെ വരുന്നുണ്ട്.
നമ്മളുടെ ഏഞ്ചലാണിത്, I mean sorry ഫൈറ്ററാണിത്. Sorry, എന്നെ ആരോ വീണ്ടും വിളിച്ചു. അപ്പം ഇതിന് എന്റെ കൂടെ രണ്ട് ഗപ്പീസും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് ഗപ്പീസിനെയും കൂടെ വാങ്ങിച്ചു. പക്ഷേ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, ഞാൻ മെയ് നാലാം തീയതിയാണ് ഞാൻ ഈ മീനുകളെല്ലാം വാങ്ങിക്കുന്നത്. ഏകദേശം ഒരു ഫോർ ഡേയ്സ് കഴിഞ്ഞപ്പോൾ മെയ് ഒമ്പതാം തീയതി ഒരു ഗപ്പി മരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഫ്യൂ ഡേയ്സ് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഗപ്പിയും കൂടെ മരിച്ചു. സോ ഗപ്പീസിനെ പിന്നെ ഞാൻ വാങ്ങിക്കാൻ നിന്നില്ല. കാരണം എന്തിനാണ് വെറുതെ എനിക്ക് ആ സങ്കടം, എനിക്ക് ഞാൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. കാരണം നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ വാങ്ങിച്ചിട്ട് എന്താ പറയുക, നമ്മളെ കൂടെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഗപ്പി മരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ സോഫാർ ഇവരെല്ലാവരും ജീവനോടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ എല്ലാവരും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എനിക്ക് ഒരു ബ്ലൂ കളറിലെ, എനിക്ക് റെഡിനെ മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഇനിയൊരു ബ്ലൂ കളർ ഫൈറ്ററിനെ കൂടെ വാങ്ങിക്കണമെന്നുണ്ട്. പക്ഷേ ഇപ്പം തൽക്കാലം ഞാൻ വിചാരിച്ചു കുറച്ച് നാളത്തേക്ക് ഇവരെയൊക്കെ കൊണ്ടുതന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സോ നിങ്ങൾക്ക് pets എന്തൊക്കെയാണുള്ളതെന്ന് പറയുക. നിങ്ങൾ ആരെങ്കിലുമൊക്കെ പെറ്റ്സിനെ വളർത്തുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, അവരുടെ പേരൊക്കെ പറയുക. നിങ്ങളെ പേരൊക്കെ ഇട്ട് കാണുമല്ലോ, പട്ടിയായാലും പൂച്ചയായാലും ബേർഡ്സ് ആയാലും റാബിറ്റ് പിന്നെയൊക്കെ കുറേ ഉണ്ടല്ലോ. ചിലരൊക്കെ പാമ്പിനെ വരെ പെറ്റായിട്ട് വളർത്തുന്നവരുണ്ട്. നിങ്ങളുടെ ഇടയിൽ അങ്ങനത്തെ ചില special type of persons people ആരെങ്കിലും ഉണ്ടെങ്കിൽ do comment. എന്തായാലും അപ്പം ഇതാണ് എന്റെ first day of vlogging. Hopefully എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിന് മുന്നേ ഞാൻ vlogging സ്റ്റാർട്ട് ചെയ്തതാണ്, ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രോബ്ലം പറ്റിയതെന്നു വെച്ചാൽ പിന്നെ ഇടയിൽ ബ്രേക്ക് വന്നു. ഇനി നോക്കാം maximum. Okay then bye, love you.